നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ സ്പൈസി ആയിരുന്നു El Clasicoയുടെ അന്ത്യം. രണ്ട് ഒന്നിന് Real Madrid വിജയിച്ചു. അതിന് തൊട്ടു പിന്നാലെ രണ്ട് ടീമിലെ താരങ്ങൾ തമ്മിൽ വലിയ രൂപത്തിലുള്ള ഉന്തും തള്ളിലേക്കും കാര്യങ്ങൾ പോയി. എന്താണ് സംഭവിച്ചത് എന്നുള്ളതാണിപ്പോൾ ആരാധകർ ഉറ്റുനോക്കുന്നത്. അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടി ഒരു ആഗ്രഹമുണ്ട്, യഥാർത്ഥത്തിൽ എന്ത് സംഭവിച്ചു എന്നറിയാൻ. കളി കഴിഞ്ഞ പാടെ ലാമിൻ യമാലിനോട് ഡാനി കർവാഹൽ പറയുന്നു, ഇങ്ങനെ കയ്യെ കാണിച്ചുകൊണ്ട് സംസാരിക്ക്, നീ കുറച്ച് വല്ലാണ്ടങ്ങ് സംസാരിക്കുന്നുണ്ടല്ലോ, ഇപ്പോൾ സംസാരിക്ക് എന്ന തരത്തിൽ കർവാഹൽ പോയി പറഞ്ഞു. കർവാഹൽ കളിക്ക് ശേഷം ലാമിൻ യമാലിനോട് സംസാരിക്കൂ എന്നുള്ള വാർത്ത നേരത്തെ ഉണ്ടായിരുന്നു. ദേശീയ ടീമിലെ ടീംമേറ്റ്സ് ആണ്. അപ്പോൾ ലാമിൻ Yamal അതിനോട് പ്രതികരിച്ചു. പ്രതികരിച്ചു എന്ന് മാത്രമല്ല, ഡാനി കർവാഹൽ ഇതും പറഞ്ഞ് തിരിഞ്ഞങ്ങ് നടക്കുകയാണ്. അടുത്തുള്ള ബാഴ്സ താരത്തിന് കയ്യും കൊടുത്ത് പോവുകയാണ്. പക്ഷേ ലാമിൻ പിന്നാലെ പോവുകയാണ് ഡാനി കർവാഹലിനോട് വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ. ഇത് ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാണ്. ആ ഘട്ടത്തിൽ കമവിംഗ ലാമിൻ യമാലിനെ തടയുന്നുണ്ട്. ഇത് ഇനിയിപ്പോൾ മറ്റൊരു രൂപത്തിൽ എസ്കലേറ്റ് ചെയ്യേണ്ടെന്ന് ഉദ്ദേശിച്ചിട്ടാവും. അപ്പോഴാണ് ആ രംഗത്തേക്ക് തിബോട്ട് കോർട്ടുവ എത്തുന്നത്. ഇതിപ്പോൾ ബാഴ്സ അനുകൂല മാധ്യമങ്ങളിലെ റിപ്പോർട്ട് ഞാൻ കണ്ടു. അതിൽ പറയുന്നത് മുപ്പത്തിരണ്ട് വയസ്സുള്ള കർവാഹലും മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് വയസ്സുള്ള തിബോട്ട് കോർട്ടുവയും കളി കഴിഞ്ഞ പാടെ നേരെ ചെന്ന് ലാമിൻ യമാലിനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു എന്ന രൂപത്തിലാണ്. പക്ഷെ സംഗതി അങ്ങനെ ആയിരുന്നില്ല. കോർട്ടുവ ആ ഒരു സീനിലേക്ക് വരുന്നു. വന്നിട്ട് യമാലിനെ ആദ്യം ടച്ച് ചെയ്യുന്ന വളരെ പതിയെ, അതായത് ഈ ഒരു ഇഷ്യൂ ഒഴിവാക്കുക എന്ന രൂപത്തിലാണ്. പക്ഷെ അപ്പോഴേക്കും ഫ്രങ്കി ഡിയോങ്ങും കൂണ്ടയും മറ്റു താരങ്ങളൊക്കെ അതിലേക്ക് ഇടിച്ചു കയറി വന്ന് സീനാകെ വഷളാകുകയാണ്. അപ്പോൾ പിന്നെ ഫ്രങ്കി ഡിയോങ്ങിനെ പിടിച്ച് തള്ളുന്നൊക്കെ ഉണ്ട് കോർട്ടുവ. അങ്ങനെ ആകെ ഇഷ്യൂ ആയി. രണ്ട് ടീമിലെ താരങ്ങളും ചേർന്നുകൊണ്ട് വലിയ രൂപത്തിലുള്ള ഒരു ബ്രൗളിലേക്ക് കാര്യങ്ങൾ പോയി. അപ്പോഴാണ് കളിക്കാൻ അവസാന ഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ലല്ലോ, ബെഞ്ചിലായിരുന്നല്ലോ വിനി, അത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെട്ടിരുന്നു. അദ്ദേഹം അവിടെ വന്നുകൊണ്ട് ലാമിൻ യമാലിനോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. ആ സമയത്ത് അതും ഈ നീ ഒരുപാട് സംസാരിക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞതെന്നാണ് സ്പാനിഷ് മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. അപ്പോൾ ലാമിൻ അങ്ങനെ നടന്ന് പോവുകയാണ്, അതായത് തിരികെ ടണലിലേക്ക് പോവുകയാണ്. അപ്പോഴാണ് വിനി ഇവിടുന്ന് വിളിച്ചു പറയുന്നത്. അപ്പം ലാമിൻ Yamal അവിടെ നിന്ന് ഒന്ന് തിരിഞ്ഞു നോക്കി ഒരു വാക്ക് പറഞ്ഞിട്ടങ്ങ് പോവുകയാണ്. അപ്പോൾ ആ വാക്ക് എന്താണ് എന്നുള്ളത് സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ടണലിലുണ്ടാവും, അവിടെ കാണാം, അതായത് അവിടെ വെച്ച് നമുക്ക് തീർക്കാമെന്നാണ്. അപ്പോഴാണ് വിനി ജൂനിയർ വളരെ അഗ്രസീവായിട്ട് അങ്ങോട്ടേക്ക് ഓടുകയാണ് ലാമിൻ യമാലിനെ കയ്യേറ്റം ചെയ്യാൻ. എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, ഇതുകൊണ്ട് എന്തുണ്ടാവും, നിങ്ങൾക്ക് ബുക്കിംഗ് കിട്ടും, വേറെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പം അപ്പോഴേക്കും റയലിൻ്റെ സ്റ്റാഫും മറ്റു താരങ്ങളൊക്കെ വിനിയെ തടയാൻ പോകുന്നു. മറുഭാഗത്തു കൂടി ബാഴ്സയുടെ ആളുകൾ ഓടി വരുന്നു. റാഫീഞ്ഞൊക്കെ ഓടി വന്ന് ഇങ്ങനെ വിനിയെ തടയാൻ നിൽക്കുന്നുണ്ട്. അത് ചിലർ ചിത്രീകരിക്കുന്നത് വിനിയെ തല്ലാൻ പോയി Raphinha എന്ന രൂപത്തിലാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അതല്ല, അദ്ദേഹത്തിൻ്റെ ദേശീയ ടീമിലെ സഹതാരമാണല്ലോ. അപ്പോൾ ഒരു ഇഷ്യൂ ഉണ്ടാകാതിരിക്കാൻ തടയാൻ വേണ്ടി ചെന്നതാവണം, അല്ലെങ്കിൽ ലാമിനെ ഡിഫെൻഡ് ചെയ്യാൻ ചെന്നതായിരിക്കണം. ഏതായാലും സംഗതി അവിടെ വെച്ചാകെ വഷളായി പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇതാണ് യഥാർത്ഥത്തിൽ ഇന്നലെ ഉണ്ടായിട്ടുള്ളത്. ദൃശ്യങ്ങൾ കണ്ടാൽ വളരെ വ്യക്തമാണ്.
ഇതിന് ഇപ്പോൾ ഫൈനൽ റിസൾട്ട് എന്താണെന്ന് വെച്ചാൽ ചില റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ലൂനിന് റെഡ് കാർഡ് കിട്ടിയിട്ടുണ്ട് ആ ബ്രൗണ്ട്, അതായത് കളിയൊക്കെ കഴിഞ്ഞ് പ്രശ്നങ്ങളുണ്ടായതിന്റെ പേരിൽ. പിന്നെ എത്ര മിലിറ്റാവോ അതുപോലെ തന്നെ വിനി ജൂനിയർ, റോഡ്രിഗോ ഇവർക്കൊക്കെ യെല്ലോ കാർഡും കിട്ടിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പക്ഷേ El Clasico എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ആകുമ്പോഴാണ് അതിന്റെ ഒരു യഥാർത്ഥ രീതി എന്ന് വിലയിരുത്തുന്നവരുമുണ്ട്. വളരെ സ്പൈസി ആയിട്ടാണ് കളി അവസാനിച്ചത്. വീഡിയോ അവസാനിക്കുന്നത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.